ഏറ്റവും ബഹുമാനപ്പെട്ട വേദിയിലും സദസ്സിലും സന്നിഹിതരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വളരെ സന്തോഷം തോന്നുകയാണ്. ഒരു ഭിന്നശേഷി സംഗമം എന്ന് പറയുമ്പോൾ നമുക്ക് ഒത്തുകൂടാനുള്ള ഒരു അവസരം ഈ തരത്തിൽ ഇവിടെ സംഘടിപ്പിച്ച ഇതിൻ്റെ സംഘാടകർക്ക് ആദ്യം തന്നെ അഭിനന്ദനവും ആശംസകളും അറിയിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിലും പലരുടെയും മനസ്സും ശരീരം മാത്രമാണ് ഇവിടെ ഉണ്ടാവുക. പലരുടെയും മനസ്സ് തങ്ങളുടെ ഗൃഹങ്ങളിലാണ്, വീടുകളിലാണ്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന സഹോദരി സഹോദരന്മാരാണ് നിങ്ങൾ. വെറുതെ ഒരു ഭംഗിവാക്കായി പറയല്ല, മടവൂർ ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കൂട്ടായ്മയുടെ കൂടെ എപ്പോഴും നമ്മളൊരു പ്രൊജക്റ്റ് ഉണ്ടാക്കുന്ന സമയത്തും ഒരു വാർഷിക പദ്ധതിയിലൊക്കെ തന്നെ ഭിന്നശേഷിക്കായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പഞ്ചായത്തിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഫണ്ടുകളൊക്കെ തന്നെ നമ്മൾ മാറ്റാറുണ്ട്. നമുക്കറിയാം, സ്കോളർഷിപ്പ് വലിയൊരു തുക തന്നെ നമ്മൾ സ്കോളർഷിപ്പിന് മാറ്റി വെക്കാറുണ്ട്. നിർബന്ധിതമായും എല്ലാ കുട്ടികൾക്കും സ്കോളർഷിപ്പ് ലഭ്യമാക്കാനുള്ള അതിൻ്റെ സ്റ്റാറ്റസുകൾ അല്ലെങ്കിൽ ആ ഓഫീസേഴ്സായിട്ടുള്ള ഡിസ്കഷനൊക്കെ ചെയ്യാറുണ്ട്. നിർബന്ധമായും കാലതാമസം ഇല്ലാതെ സമയബന്ധിതമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള സ്കോളർഷിപ്പുകളൊക്കെ വീടുകളിൽ എത്തിക്കാൻ പഞ്ചായത്ത് എന്നും മുൻപന്തിയിൽ നിൽക്കാറുണ്ട്. നമുക്കറിയാം, ഈ പ്രാവശ്യം നമ്മൾ ഭിന്നശേഷി ഗ്രാമസഭ നമ്മൾ നടത്തിയിട്ടുണ്ട്. വളരെയധികം പങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഗ്രാമസഭയിൽ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ മാഷിവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മുടെ ഈ സഹോദരങ്ങൾ എപ്പോഴും നമ്മൾ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ശബ്ദിക്കാൻ ശബ്ദമില്ലാതെ ആയി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായിക്കൊണ്ട് നമ്മുടെ സഹോദരങ്ങൾ മുന്നോട്ട് വന്ന് അവരുടെ ആശയങ്ങൾ പങ്കുവെക്കുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിമാനം തോന്നാറുണ്ട്. നമ്മൾ ചിന്തിക്കാത്ത തരത്തിലേക്ക് തന്നെയുള്ള ആശയങ്ങൾ സൈനുദ്ദീൻ പറഞ്ഞതുപോലെ സൈനുദ്ദീൻഖാനോടൊക്കെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാറുണ്ട്, എന്താണ് ചെയ്യേണ്ടത് സൈനുദ്ദീൻഖാന്നൊക്കെ. അപ്പൊ അദ്ദേഹമൊക്കെ തരുന്ന ആശയങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ഭുതപ്പെടുത്തുന്നതാണ്, നമ്മൾ ചിന്തിക്കുന്ന തലത്തിലേക്ക് അതിലപ്പുറത്തേക്ക് എത്തുന്ന രീതിയിലാണ്. അപ്പോൾ ഇതൊക്കെ കിട്ടുമ്പോൾ മടവൂർ പഞ്ചായത്ത് നിങ്ങളോട് ചേർന്ന് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഏതായാലും ഇവിടെ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ ഒരു സംഗമത്തിലേക്ക് ക്ഷണിച്ചതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും കടപ്പാടും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
അത് സുഹൃത്തുക്കളെ, നമ്മളുടെ പ്രിയങ്കരനായ അബൂബക്കർ ഹാജി ഏത് സമയത്തും നമ്മൾക്ക് ഇവിടെ സ്ഥലം സൗകര്യം ചെയ്തിരുന്ന അദ്ദേഹം അവിടെ ഇരുന്ന് കൊണ്ട് സംസാരിക്കും. അദ്ദേഹത്തിന് അസുഖ ബാധ്യതയുണ്ട്, ഇങ്ങോട്ട് വരാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹം പറഞ്ഞു, എന്നെ ആരെയും കൈ പിടിച്ചോണ്ട് എത്തിച്ചാൽ ഇവിടെ ഞാൻ എത്താമെന്ന് പറഞ്ഞു. സെയ്ദ് മാഷോട് നമ്മൾ സമ്മതം ചോദിച്ചു. സെയ്ദ് മാഷും പറഞ്ഞു, വാപ്പയ്ക്കൊരാഗ്രഹമുണ്ട് വന്നോട്ടെ. അദ്ദേഹത്തിന് വേഗം പോകാനുള്ളത് കൊണ്ടും അത് പ്രിയ പ്രയാസമുള്ളത് കൊണ്ട് അദ്ദേഹം രണ്ട് വാക്ക് നിങ്ങളോട് സംസാരിക്കും. അദ്ദേഹത്തെ ആദരവോടെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട സുഹൃത്തുക്കളെ, സ്നേഹിതന്മാരെ, ഏകദേശം 92 വയസ്സായി. ഇപ്പോഴും അഭിമാനത്തോടെ നിങ്ങളെ കാണുന്നതിൽ എനിക്ക് സന്തോഷം. ഇതിൻ്റെ പ്രസിഡന്റിനോട് ചോദിച്ചാൽ അറിയാം, അവരൊരിക്കലും എൻ്റെ വീട്ടിൽ വന്ന് ഈ ഇലക്ഷന് വന്നു. അവർ പിന്നെ എന്നോട് പറഞ്ഞു, ഇങ്ങനെ വോട്ട് ചെയ്യാൻ വരണം, പിന്നെ ഞാൻ ഇലക്ഷന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ജയിച്ചിട്ടുണ്ട്, ഞാൻ വലിയ ആളൊന്നല്ല, പക്ഷേ നിങ്ങൾ ജയിച്ച് നിങ്ങൾ പ്രസിഡൻ്റാവും എന്ന് ഞാനങ്ങനെ അന്ന് പറഞ്ഞു പോയി. ആ പറയുന്ന വാക്ക് നന്ദിപൂർവ്വം അവർ സ്വീകരിക്കുകയും അവർ പ്രസിഡൻ്റാവുകയും ചെയ്തു. ഇപ്പോൾ മറ്റത് ആണ് പറഞ്ഞത്, അതൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. ഇതാ പണ്ടൊക്കെ ഈ ഭിന്നശേഷിക്കാരെ കാണുക, അതായത് ഞാൻ പറഞ്ഞില്ലേ 90 വയസ്സായി നോക്കാം. അപ്പോൾ ഒരു 75-50 വയസ്സിൻ്റെ മുമ്പ് ഞാനൊക്കെ ഇവിടുന്ന് പടലത്തേക്ക് നടക്കുന്ന സമയത്ത് ഉള്ള ഒരു ആൾക്കാരെ ഒരു മനോഭാവമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഭിന്നശേഷിക്കാരെ കണി കാണുക എന്ന് പറഞ്ഞാൽ അതൊരു ചീത്ത ഒമൻ, അതായത് ചീത്ത പിന്നെ എന്താ പറയുക ഒരു ലക്ഷണം ആണ് അവരെ കണി കാണുന്നത് എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. ഇന്നതല്ല, ഇന്ന് സംഗതികളൊക്കെ മാറിയിട്ടുണ്ട്. ഇന്ന് അവരെ കാണുന്നത് ഒരു സന്തോഷമായിട്ടാണ് കാണുന്നത്. കാരണം പല രംഗത്തും അവർ പിന്നെ തിളങ്ങി പ്രവൃത്തി എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ആ കാലത്തെ മാറ്റത്തിന് മാതിരിയല്ല പല സ്ഥാപനങ്ങളിലും പിന്നെ അവർക്ക് പോസ്റ്റിംഗ് നടത്തിയിട്ട് ആൾ തികയാത്തത് കൊണ്ട് മറ്റുള്ളവർ ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഒരവസ്ഥ വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മളടുത്തുള്ള ഒരു സ്കൂളിൽ ഏതാണെന്ന് ചോദിക്കണ്ട, സ്കൂളിൽ കുറേ മാഷ്മാർക്ക് ശമ്പളം കിട്ടിയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഇത്ര ശതമാനം ഭിന്നശേഷിക്കാർ വേണം എന്നുള്ള നിലക്ക് ഭിന്നശേഷിക്കാരെ നോക്കുന്ന സമയത്ത് അവർ അതിൻ്റെ ക്വാളിഫിക്കേഷൻ കഴിയാത്തത് കൊണ്ടും മറ്റു പല കാരണങ്ങളുണ്ട് ആ പോസ്റ്റ് നികത്താത്തത് കൊണ്ട് മറ്റുള്ളവർക്ക് കൂടി പിന്നെ ഒരു ശമ്പളവും ആനുകൂല്യങ്ങളും കിട്ടാത്തൊരവസ്ഥയാണ്. അതെല്ലാം മാറാൻ പോവുകയാണ്. ഏതായാലും അത് കേസൊക്കെ സുപ്രീം കോടതിയിലൊക്കെയാണ്. അതുകൊണ്ട് അടുത്ത് തന്നെ അതൊക്കെ ശരിയാവും. അതുകൊണ്ട് അവരെ കാണുന്നത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് നമ്മൾ കണക്കൂട്ടണം. കാരണം പിന്നെ പല സംഗതികളിലും അവർ ഇന്നും രംഗത്ത് മുന്നിലാണുള്ളത്. പിന്നെ പല സ്ഥാപനങ്ങളിലും പല ഇതിലും ഞാൻ റെയിൽവേയിൽ സൂപ്പർവൈസറായിരുന്നു. ഇപ്പോഴും റെയിൽവേയിൽ എത്രയോ ഭിന്നശേഷിക്കാർ ക്ലാസ് 4 ആയിട്ട് ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ് 3 ക്ലാസ് 2 ഒക്കെ ആയിട്ട് വരെ ഓഫീസർമാരായിട്ടുള്ള തസ്തികർ വരെ ഈ സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയാണ്. കാരണം നിശ്ചിത ക്വാളിഫിക്കേഷൻ അവർക്കില്ലാത്ത പോലെ. അതുകൊണ്ട് നമ്മൾ അവരെ കാണുന്നത് നമുക്കൊരു ഭാഗ്യമായിട്ട് കണക്കൂട്ടണം. അവർക്കുള്ള എല്ലാവിധ ഭാവങ്ങളും അവരുടെ പിന്നെ സഹായങ്ങളും നമ്മൾ അഭ്യർത്ഥിക്കണം. അവർക്ക് ഇപ്പം ഞങ്ങൾക്ക് പറഞ്ഞ മാതിരി എനിക്കുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു വിഷമം എന്താണെന്ന് വെച്ചാൽ ഈ പറമ്പത്ത് പുറായിൽ നിന്ന് ഈ സ്ഥാപനം അടുത്ത് തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനുള്ള സാധ്യത ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതെന്താ MP-യുടെ ഫണ്ടോ മറ്റോ ഒക്കെ ഉണ്ട്. അതിൽ അന്നേരം ഞങ്ങൾക്ക് ഇതേമാതിരി പങ്കെടുക്കാൻ കഴിയില്ലല്ലോ എന്നുള്ളൊരു ഖേദം എനിക്കുണ്ട്. അതുകൊണ്ട് അത് കഴിയുന്നതും അത് വേണ്ടാന്ന് ഞാൻ പറഞ്ഞില്ല, കാരണം വേണം അത്. പക്ഷേ ഞങ്ങൾക്ക് ആ ചാൻസ് പോയി പോവോ എന്നുള്ളൊരു പ്രയാസമുണ്ട്. നിങ്ങൾ ഏത് സമയത്ത് വരികയാണെങ്കിലും പിന്നെ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യും. ഇവിടെ തന്നെ വെച്ച് നമ്മൾ മീറ്റിംഗ് നടത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊന്ന്, ഈ സ്ഥാപനത്തിൻ്റെ നടത്തിപ്പുകാരൻ അത് സൈനുദ്ദീൻ സാഹിബ് ഉള്ള കാലത്തോളം നിങ്ങളുടെ ആനുകൂല്യങ്ങൾ എവിടെയും പോവില്ല, അത് ഉറപ്പാണ്. അദ്ദേഹം ആ സഞ്ചിയും തൂക്കി കലക്ടറേറ്റിലോ ഏതെങ്കിലും സ്ഥലത്തോ ഒരു സ്ഥാപനത്തിലോ ചെന്ന് കഴിഞ്ഞാൽ ഇന്നതാണ് എൻ്റെ സംഗതി എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ആൾക്കാരത് ഓഫീസർമാരത് പാസ്സാക്കി കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അയാളത് പാസ്സാക്കാതെ അയാളാണ്ട് ഇങ്ങോട്ട് ഇറങ്ങൂല, ഓഫീസിൽ നിന്ന് താഴത്തിറങ്ങട്ടെ, അത് ഇറങ്ങൂല, എനിക്കിത് ശരിയാക്കി തരണം എന്ന് പറഞ്ഞുള്ള ആ നിലക്കാണ് അദ്ദേഹം സംസാരിക്കുക. അതുകൊണ്ട് അദ്ദേഹം ഈ സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റോ സെക്രട്ടറിയോ ഒക്കെ ആയിട്ട് ഒരു ദീർഘകാലത്തോളം നിങ്ങളുടെ ആനുകൂല്യങ്ങൾ തികച്ചും പിന്നെ സുരക്ഷിതമായിട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാവും. അദ്ദേഹത്തെ തന്നെ ഞാൻ ഈ എന്നെ ക്ഷണിച്ചതിന് ഞാൻ ഈ നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.